മീഡിയ പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക് ദയവായിട്ട് സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളല്ലാത്ത ആരും ഈ ഹാളിൽ ഉണ്ടാകാൻ പാടില്ല. ലേക്ക് പോകണം. ഈ ഹാളിന് വെളിയിൽ നിൽക്കാൻ പാടില്ല.
സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചാണ് ഞങ്ങൾ പൊതുവായിട്ടൊന്ന് ചർച്ച ചെയ്തത്. പേരുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തില്ല. അതിന്റെ മോഡസ് ഓപ്പറാൻഡി എങ്ങനെയാണ് എങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് പൊതുവായി ഇവിടെ ചർച്ച നടത്തുന്നത്. ഏതായാലും കോട്ടയം ഞങ്ങൾ രണ്ട് ചോദിച്ചു, ഒന്ന് തന്നു. കോട്ടയമാണ് കിട്ടിയിരിക്കുന്നത്. അതിനാ കിട്ടിയ സീറ്റ് ഒരിക്കലും കൈവിട്ടു പോകാതെ അത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരുടെയും മുമ്പിലുള്ള പ്രധാന ധർമ്മം. അതാണ് കർത്തവ്യം. അതാണ്. അതിനെപ്പറ്റിയുള്ള ദീർഘമായ ചർച്ചകളാണ്. അത് ഇനിയൊരു കാര്യം ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചു, എന്നെ അതിൽ ഓതറൈസ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കുകയില്ല. ഞാൻ കേരള കോൺഗ്രസിന്റെ വിവിധ തലങ്ങൾ തലങ്ങളിലുള്ള നേതാക്കന്മാരുമായി, സംസ്ഥാന നേതാക്കന്മാരുമായി, അതിൽ പ്രത്യേകിച്ച് കോട്ടയത്തുള്ള നേതാക്കന്മാർ, മണ്ഡല മണ്ഡല പ്രസിഡന്റുമാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് കേട്ടവരുടെ അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം യുക്തമായൊരു തീരുമാനം എടുക്കുക എന്നുള്ളതായിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും മതി, ഇനി വേറെ ചോദ്യങ്ങളൊന്നും ആവശ്യമില്ല. എല്ലാം പറഞ്ഞു ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ അത്ഭുതകരമായി തോന്നും ആ നിലയിൽ പെട്ടെന്ന് തന്നെയാണ്.
അല്ല, ഈ വർക്കിംഗ് ചെയർമാൻ വർക്കിംഗ് ചെയർമാൻ ആ, മത്സരിക്കണമെന്ന താല്പര്യം പ്രകടിപ്പിച്ച സ്ഥിതിക്ക് മറ്റൊരു പേരിന് എന്താണ് പ്രസക്തി?
എന്തിനാ നിങ്ങൾ അത് ഇവിടെയൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പാർട്ടി ഫോറമുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്യും, യോഗ്യമായ തീരുമാനം ചെയ്യും. യോഗ്യരായ സ്ഥാനാർത്ഥികൾ വന്നിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്, രംഗത്തുണ്ട്. അതുകൊണ്ട് എല്ലാവരെയൊക്കെ കേട്ടിട്ട് എല്ലാവരുടെയും.